KSEB Kerala വ്യാപകമായിട്ട് സ്മാർട്ട് TOD meters, അതായത് time of day meters implement ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്തയാണ് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്നത്. അപ്പോൾ EV ഓണേഴ്സിനെ സംബന്ധിച്ച് അവരെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നൊരു വാർത്തയാണ്. ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷൻസ് വെച്ചിട്ട് നമുക്ക് പ്രൈമറി സ്റ്റേജിൽ എന്തായാലും നമുക്കൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആയിരിക്കും, നമുക്ക് ഒരു പരിധി വരെ ഗുണമായിരിക്കും ഇത് ചെയ്യുന്നത്. എന്നാൽ ഫ്യൂച്ചർ ഈ പറഞ്ഞ പോലെ ലോഡ് കൂടുന്നതനുസരിച്ചും നമ്മുടെ പീക്ക് അവറൊക്കെ എക്സ്റ്റെൻഡ് ആവുകയാണെങ്കിൽ എത്തരത്തിലായിരിക്കും ഇത് ഇമ്പാക്ട് ചെയ്യുക എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ നമ്മളെല്ലാവരും EV എടുത്ത് ലാഭം നോക്കിയിട്ടാണ്, ഫ്യൂവൽ കോസ്റ്റിൽ വരുന്ന ലാഭം കണക്കാക്കിയിട്ടാണ് 99 അല്ല 100% ആളുകളും EV എടുത്തേക്കുന്നത്. എന്താണ് TOD meter എന്നുള്ളതും ഇത് എത്തരത്തിലാണ് നമുക്ക് ചേഞ്ചസ് കൊണ്ടുവരുന്നതെന്നുള്ളത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലിരിക്കുന്നത് ഒരു നോർമൽ എനർജി മീറ്ററാണ്. നോർമൽ എനർജി മീറ്റർ എന്നാൽ ഡിജിറ്റൽ എനർജി മീറ്ററാണ്. നമുക്കതിനകത്ത് പ്രൈമറി അറിയാൻ പറ്റുന്നത് നമ്മൾ ഒരു ഫിക്സഡ് ടൈമിൽ എത്ര യൂണിറ്റ് കറണ്ട് ഇലക്ട്രിസിറ്റി നമ്മൾ കൺസ്യൂം ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ആ മീറ്റേഴ്സിൽ നിന്ന് പ്രൈമറി ആയിട്ട് അറിയാൻ പറ്റുന്നത്. പിന്നെ അതിന് പുറമെ നമുക്ക് വോൾട്ടേജും പവർ ഫാക്ടറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡേറ്റ് ഒക്കെ അതിനകത്തിൽ അറിയാൻ പറ്റുന്നുണ്ട്. അല്ലാതെ ഏത് സമയത്താണ് നമ്മൾ ഈ പറയുന്ന ഇത്ര what our current use ചെയ്തതെന്നൊന്നും നമുക്ക് അതിനകത്തിൽ അറിയാൻ സാധിക്കില്ല. എന്നാൽ ടൈം ഓഫ് ഡേ മീറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ എനർജി കൺസംഷൻ റെക്കോർഡ് ചെയ്യുന്നതനുസരിച്ച് അത് ഏത് ടൈമിലാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതൂടെ ആ മീറ്ററിൽ നമുക്കറിയാൻ സാധിക്കും. എപ്പോഴും ആ ഒരു മീറ്ററിൽ ടൈം ഡിപ്പെൻഡൻ്റ് ആയിട്ടായിരിക്കും നമുക്ക് എനർജി കൺസംഷൻ റെക്കോർഡ് ആവുന്നത്. അപ്പോൾ അതിനെ നമുക്ക് ഓരോ സ്ലാബുകളായിട്ട് അല്ലെങ്കിൽ ഓരോ സെഗ്മെൻ്റായിട്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ കിട്ടിയേക്കുന്ന വാർത്ത വെച്ചിട്ട് 3 ടൈം ഇൻ്റർവെല്ലായിട്ടായിരിക്കും അല്ലെങ്കിൽ 3 ടൈം പീരീഡ് ആയിട്ടായിരിക്കും ഈ പറയുന്ന TOD മീറ്ററിൽ നമുക്ക് കറണ്ട് കൺസംഷൻ റെക്കോർഡ് ആവുന്നത്. അതിൽ നോർമലി രാവിലെ 6 മണി തൊട്ട് വൈകിട്ട് 6 മണി വരെ നമ്മുടെ നോർമലുള്ള താരിഫായിരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ പീക്ക് അവർ വരുന്നത് വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കൊരു ഇൻക്രീസ്ഡ് റേറ്റ്, നമ്മുടെ നോർമൽ താരിഫിനേക്കാൾ ഒരു പർട്ടിക്കുലർ ശതമാനം 10 20 25% വരെ കൂടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ വൈകിട്ട് 6 മണി മുതൽ രാത്രി 10 മണി വരെ ഉപയോഗിക്കുന്ന കറണ്ടിന് നമ്മുടെ നോർമൽ റേറ്റിനേക്കാൾ ഒരു 10 അല്ലെങ്കിൽ 20% നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് ഓഫ് പീക്ക് അവർ എന്ന് പറയാൻ പറ്റുന്നത് രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെയാണ്. ആ സമയത്ത് നമ്മുടെ കറണ്ട് സർചാർജിൽ നമുക്കൊരു 20% റിഡക്ഷൻ, ഒരു ഇളവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മെജോറിറ്റി നമ്മൾ EVകൾ വീട്ടിൽ ചാർജ് ചെയ്യുന്നവരും രാത്രിയാണ് കുത്തിയിടുന്നത്. നമ്മൾ രാത്രി ചാർജിനിട്ടിട്ട് രാവിലെ വെളുപ്പിനൊക്കെ ആകുമ്പോൾ കട്ട് ഓഫ് ആയി കിടക്കുന്നതാണ് കാണാറ്. അപ്പോൾ നേരത്തെ കുത്തിയിടുന്നവർക്ക്, അതായത് രാവിലെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ 6 മണിക്ക് തന്നെ വണ്ടി കുത്തിയിടുന്നവർക്ക് ഈ ഒരു TOD മീറ്ററിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ വളരെ നെഗറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും. കാര്യം ആ സമയത്ത് നമ്മുടെ കറണ്ട് നമുക്ക് വരാൻ പോകുന്ന ചാർജ് എന്ന് പറയുന്നത്, താരിഫ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ രാത്രി വോൾട്ടേജ് കുറവായതുകൊണ്ട് പൊതുവെ ഒരു 10:30 11 മണിയൊക്കെ ആകുമ്പോഴാണ് ചാർജിനിടുന്നത്. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഒരു ബെനിഫിറ്റ് ആണ്. കാര്യം നമ്മുടെ വണ്ടി ചാർജ് ആവുന്നത് ഈ പറയുന്ന ഓഫ് പീക്ക് ടൈമിലായിരിക്കും. ഈ പറഞ്ഞ 10 മണി മുതൽ 6 മണി വരെയുള്ള സമയത്തിനിടയിൽ വണ്ടി ഫുൾ ചാർജ് ആവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് ഇപ്പോഴത്തേനെക്കാട്ടി ഒരു റെഡ്യൂസ്ഡ് റേറ്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റും. കേരളത്തിൻ്റെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ EV യൂസേഴ്സിൻ്റെ എണ്ണം, EVകളുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടി വരികയാണ്. പിന്നെ മെജോറിറ്റി ഓഫ് EV ഓണേഴ്സും വണ്ടി ചാർജിന് ഇടുന്നതും ഈ പറയുന്ന ഒരു ടൈമിലാണ്. അതായത് രാത്രി ഒരു 10 മണി മുതൽ രാവിലെ വരെ ചാർജ് ചെയ്യുന്നതാണ് പതിവ്. അപ്പോൾ അങ്ങനെ കൂടിക്കൂടി ഈ പറയുന്ന പീക്ക് ടൈം 10 മണി, ഇപ്പം 10 മണി വരെയാണല്ലോ പീക്ക് ടൈം. ആ 10 മണി എന്നുള്ളത് മുന്നോട്ട് നീണ്ടുപോയി കഴിഞ്ഞാൽ EV ഓണേഴ്സിനെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇരിക്കുന്ന ഡിജിറ്റൽ മീറ്റേഴ്സ് എല്ലാം മാറ്റി പുതിയ TOD meters വെച്ച് ഏറ്റവും അവസാനത്തെ വീടിലൂടെ ഈ പറയുന്ന TOD meter വന്ന് കഴിയുമ്പോഴായിരിക്കും ഈ ഒരു താരിഫ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് ഈ പറഞ്ഞ പീക്ക് അവേഴ്സിലെ കറണ്ട് കൺസംഷൻ കുറയ്ക്കാൻ വേണ്ടിയാണ്. നമുക്ക് കഴിഞ്ഞ വർഷമൊക്കെ, കഴിഞ്ഞ വേനൽ സമയത്തൊക്കെ ലോഡ് കൂടുതലായിരുന്നു. നമ്മുടെ മാക്സിമം ഡിമാൻഡിൻ്റെ 99% നമ്മൾ കൺസ്യൂം ചെയ്യുന്നുണ്ടായിരുന്നു കഴിഞ്ഞ സമ്മർ ടൈമിൽ. അപ്പോൾ അത് വരാതിരിക്കാൻ, അത്തരത്തിൽ ലോഡ് കൂടിക്കഴിഞ്ഞാൽ വലിയ വലിയ ഇഷ്യൂസാണ് KSEBയെ സംബന്ധിച്ച് വരുന്നത്, വലിയ നഷ്ടങ്ങളാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ആളുകളെ ഈ പറഞ്ഞ ഓഫ് പീക്ക് ടൈമിൽ കറണ്ട് യൂസേജ് കൂട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അവരെ അതിന് മോട്ടിവേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ആയിരിക്കും ഈ പറഞ്ഞ TOD meters implement ചെയ്യുന്നത്. KSEBക്ക് ഈ TOD മീറ്റേഴ്സുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഗ്രീൻ സിഗ്നൽ കിട്ടിക്കഴിഞ്ഞു. അപ്പം ഏത് നിമിഷവും നമ്മുടെയൊക്കെ വീടുകളിൽ TOD meters വരാം. ഇപ്പം ഓൾറെഡി നമുക്ക് പുറത്തേക്ക് ചാർജിങ് പണ്ട് 14 15 രൂപയ്ക്കൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ചാർജിങ് ഇപ്പം 18ഉം 20 രൂപയ്ക്കാണ് ഒരു യൂണിറ്റ് നമ്മൾ കൊടുക്കുന്നത്. EV നമ്മൾ ലാഭം നോക്കിയെടുത്തവർക്ക് ആദ്യം എക്സ്പെക്ട് ചെയ്തിരുന്ന ആ ഒരു ലാഭമൊന്നും ഇനി കിട്ടുകയില്ല. കാര്യം current charge day by day കൂടുന്നുണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ പോലും ലാസ്റ്റ് മന്ത് എല്ലാം വണ്ടി ഉൾപ്പെടെയുള്ള ചാർജ് ഏകദേശം ഒരു 10,000 രൂപയാണ് കറണ്ട് ചാർജ് വന്നത്. അതിനനുസരിച്ച് ഓടുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം 4-5 മാസം കൊണ്ട് ഏകദേശം 16,000 കിലോമീറ്റർ ആയി വണ്ടി. ഇപ്പോൾ യൂസും ഉണ്ട്. ഇപ്പം സോളാർ വെക്കാനുള്ള പ്ലാനുണ്ട്. അപ്പോൾ സോളാർ വെച്ച് കഴിഞ്ഞിട്ടുള്ള അപ്ഡേറ്റുകൾ എന്തായാലും നമ്മൾ ചാനലിൽ ചെയ്യാം. സോളാർ വെച്ചതിൻ്റെതും അതുപോലെ വെച്ച് കഴിഞ്ഞ് കറണ്ട് ബില്ലൊക്കെ എങ്ങനെ വരുന്നെന്നുള്ളതൊക്കെ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. സോ ഈ ഒരു കാര്യം, അതായത് TOD മീറ്റേഴ്സിൻ്റെ ഒരു ന്യൂസ് എല്ലാവരോടും ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ മാക്സിമം EV ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയല്ല കറണ്ട് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. TOD meters എല്ലാവരുടെയും വീട്ടിൽ വരാൻ പോകുന്നൊരു സംഭവമാണ്. മാക്സിമം ഈ പറഞ്ഞ പോലെ പീക്ക് അവറിൽ വണ്ടി കുത്തിയിടുന്നത് മാക്സിമം ഒഴിവാക്കുക. സോ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡെഫിനറ്റ്ലി വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യുക. സോ മറ്റൊരു വാഹന വിശേഷം നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ.